ക്രിസ്തുവിന്റെ ദർശനം യഥാർത്ഥത്തിലുള്ള വിശ്വമാനവികതയുടെ ഒരു ദർശനമാണ്. അതിനകത്ത് ജാതി, മത, വർഗവർണ്ണ വ്യത്യാസങ്ങളോ കക്ഷി രാഷ്ട്രീയങ്ങളോ ഒന്നും ബാധകമല്ല. പലപ്പോഴും മതിലുകൾ നിർമ്മിക്കുന്നതിലാണ് മനുഷ്യൻ വളരെയധികം വ്യഗ്രചിത്തനാവുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തേ ഈ പാലം നിർമ്മിക്കാരൊക്കെ എവിടെ പോയി? എത്ര മതിലുകളാണ് മനുഷ്യൻ നിർമ്മിച്ചു കൂട്ടുന്നത്? ഞാനീ പറയുന്നത് എവിടെയെങ്കിലുമുള്ള ചുറ്റു മതിലിനെ കുറിച്ചല്ല. മനുഷ്യനെ മനുഷ്യനിൽ നിന്ന് അകറ്റുന്ന മതിലുകൾ, അത് പാപമാണ്, തിന്മയാണ്. അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള മതത്തിന്റെ പേരിലോ വർഗത്തിന്റെ പേരിലോ എന്തിൻ സാമ്പത്തിക അന്തരത്തിന്റെ പേരിലോ ഒക്കെയുള്ള മതിലുകൾ പാപമാണ് എന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്തുപറ്റി നമുക്കൊക്കെ അകലങ്ങൾ വർദ്ധിക്കാനുള്ള കാരണം എന്താ എന്നുള്ളൊരു സങ്കടം എന്നെയൊക്കെ അലട്ടുന്നുണ്ട്. അന്നൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ബന്ധം, ജാതിമത വ്യത്യാസങ്ങൾക്ക് അതീതമായിട്ട് ഒരുമിച്ച് ചേർന്ന് മുൻപോട്ട് നീങ്ങുന്ന ഒരു ബന്ധം, ഈ ആഗോളീകരണത്തിന്റെ ആധുനിക ലോകത്തിൽ അകലങ്ങളൊക്കെ കുറഞ്ഞുവെന്ന് നമ്മൾ വല്ലാതെ അഹങ്കരിക്കുമ്പോഴും അകലങ്ങൾ വർദ്ധിച്ചു വന്നിട്ടുള്ളതല്ല ഉള്ളോ എന്നുള്ളതാണ് എന്റെ ഒരു ചോദ്യം. എന്തിനാ ഇത്രമാത്രം അകലം? നമ്മളൊക്കെ മനുഷ്യരല്ലേ, ഈശ്വരന്റെ മക്കളല്ലേ, എല്ലാവരും ദൈവത്തിന്റെ മക്കളാണല്ലോ. ആ ഒരു വലിയ വിശ്വമാനവികതയുടെ മതദർശനത്തിന്റെ ആവശ്യകത അത് കൂടുതൽ പ്രസക്തമാകുന്നില്ലേ ഈ കാലഘട്ടത്തില്? അകലങ്ങളും വൈര്യങ്ങളും മതിലുകളും വർദ്ധിച്ചു വരുന്ന ഈ കാലത്തില്. അതുകൊണ്ട് ഈ മതിലുകളൊക്കെ പൊളിക്കണമെന്നൊരു അഭിപ്രായം എനിക്കുള്ളത്. മനുഷ്യൻ മനുഷ്യനെ അകറ്റുന്ന മതിലുകൾ പൊളിച്ചിട്ട് ഹൃദയത്തെ ഹൃദയത്തോടടുപ്പിക്കുന്ന പാലങ്ങൾ നിർമ്മിക്കാൻ മാത്രമുള്ള പ്രകാശം നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവണം. മനുഷ്യനെ കാണാനുള്ള അകലത്തിൽ നിൽക്കാൻ നമുക്ക് പഠിക്കാൻ കഴിയണം. കാണാൻ പറ്റാത്ത അകലങ്ങളിലേക്ക് നമ്മൾ എന്തിനാ എത്തുന്നത്? ഏതിന്റെ പേരിലാണെങ്കിലും എന്തിനാ ഈ കാണാൻ വയ്യാത്ത അകലത്തിലേക്ക് നമ്മളൊക്കെ നടന്നു നീങ്ങുന്നത്? അത് രാഷ്ട്രീയ പ്രേരണ കൊണ്ടാവാം, മതചിന്തയുടെ പേരിലാകാം, മറ്റെന്തെങ്കിലും സങ്കുചിത ചിന്തകളുടെ പേരിലാവാം. ഒരുപാട് അകലങ്ങളിലേക്ക് നമ്മൾ മാറി നടക്കുന്നു. കുറെ പേരെയൊക്കെ മാറ്റി നിർത്തുന്നു, ആരെയെങ്കിലുമൊക്കെ അകറ്റി നിർത്തുന്നു, അയൽബന്ധങ്ങൾ പോലും അകന്നു പോകുന്നു. അതൊക്കെയാണ് വാസ്തവത്തിൽ തിന്മ എന്ന് എനിക്ക് തോന്നുക. അതുകൊണ്ട് ക്രിസ്തു നൽകുന്ന ഈ വലിയ ദർശനം, കാരുണ്യത്തിന്റെ ആ ഒരു പ്രകാശ ദർശനം, അത് ഹൃദയത്തിൽ ഏറ്റുവാങ്ങാനുള്ള ഒരു ഉൾവിളി നമുക്കെല്ലാം ഒരുമിച്ചെടുക്കാൻ കഴിയണം എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള ആ മഹത്തായ ചിന്ത, ഇതൊക്കെ നമ്മളെ ഒരുമിച്ച് ചേർത്ത് പിടിക്കാനുള്ളതാണ്. ഭാരതം എന്നുള്ള ആ അമ്മ ലോകത്തിന് നൽകുന്ന വലിയൊരു സംഭാവന കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ക്രൈസ്തവ സാന്നിധ്യവും ഇസ്ലാം സാന്നിധ്യവും അതുപോലെ ഹൈന്ദവ സാന്നിധ്യവും എല്ലാം അതുപോലെ നമ്മളെ ഒരുമിച്ച് ചേർത്ത് പിടിക്കുന്നതാണല്ലോ. അപ്പൊ ആ ഒരു ഹൈന്ദവ സംസ്കാരത്തിന്റെയും ക്രൈസ്തവ ദർശനത്തിന്റെയും ഇസ്ലാം ദർശനത്തിന്റെയും ഒക്കെ ആ മനോഹരമായ മൂല്യങ്ങൾ ഒരുമിച്ച് ഈ ഭാരതത്തിന്റെ മനോഹരമായ ഭൂമികയെ എത്ര കണ്ട് ഹരിതാഭമാക്കുന്നു, പ്രഭാപൂരിതമാക്കുന്നു, അനുഗ്രഹീതമാക്കുന്നു. ഈ ഒരു വലിയ സാധ്യത ലോകത്തിന്റെ പോലും മുമ്പിൽ അഭിമാനത്തോടെയാണ് നമ്മളൊക്കെ നോക്കിക്കാണുന്നത്. ആ ഒരു ചിന്തയിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റുക, കക്ഷിരാഷ്ട്രങ്ങൾക്കൊക്കെ അതീതമായിട്ട് മനുഷ്യനെന്ന ആ ഒരു വലിയ സത്യത്തെ വേണ്ടത്ര കണ്ടെത്താനായിട്ട് ശ്രമിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം.
ആ ഒരു സഹോദരനെ ജാതിമത വ്യത്യാസങ്ങൾക്ക് അതീതമായി സഹോദര എന്ന് മിഴിയിലേക്ക് നോക്കി വിളിക്കാൻ പറ്റുന്ന വെളിച്ചം സ്വീകരിക്കാൻ നമുക്കൊക്കെ ആത്മാർത്ഥമായിട്ട് കുറച്ചുകൂടി ശ്രമിക്കാം. ഇതുപോലുള്ള ശുശ്രൂഷകളിൽ ഒരുമിച്ച് കരം കോർക്കണം. ഏതെങ്കിലും തരത്തിലുള്ള മതിലുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് പാലങ്ങൾ പണിയുന്ന ആ ഒരു ബന്ധത്തിലേക്ക് ഉയരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, വളരെ സ്നേഹത്തോടു കൂടി നിങ്ങൾക്ക് ഏവർക്കും, എന്റെ പ്രിയപ്പെട്ട നാനാജാതി മതസ്ഥരായ സഹോദരി സഹോദരന്മാർക്ക് എല്ലാവർക്കും ക്രിസ്മസിന്റെ, പിറവി തിരുനാളിന്റെ മംഗളങ്ങൾ, പുതുവത്സരത്തിന്റെ മംഗളങ്ങൾ വളരെ സ്നേഹത്തോടെ ആദരവോടെ അർപ്പിക്കുന്നു.